കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. പരമ്പരയുടെ തുടക്കത്തിൽ ഒരുപാട് വിമർശനങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഈ സീരിയലിലെ അഭിനേതാക്കൾക്ക് നേരിടേണ്ടതായി വന്നത്. പക്ഷേ പോകെ പോകെ ഈ സീരിയൽ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് കുടിയേറി എന്ന് തന്നെ നിസ്സംശയം പറയാം. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സോണിയുടെ വിവാഹം ആൽബിയുമായി കഴിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യമാണ് പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. മാത്രവുമല്ല, ഇനി വരും എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുകയാണ് എന്നും അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. ഒടുവിൽ ആൽബിയാണ് തന്നെ ഇത്രയും നാൾ വഞ്ചിച്ചത് എന്നുള്ള കാര്യം വിക്രം തിരിച്ചറിയുകയാണ്. ആൽബിയുടെയും അതുപോലെ തന്നെ സോണിയുടെയും വിവാഹം നടന്നു കഴിഞ്ഞു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വിക്രമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ വിവാഹത്തിൽ തൻ്റെ ഭാര്യ ശരണ്യയും പങ്കെടുത്തു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അത് ചോദ്യം ചെയ്യുന്നതിനായി തയ്യാറാകുന്നുവെങ്കിലും ശരണ്യയുടെ മുൻപിൽ നാണം കെട്ടുപോയിരിക്കുകയാണ് വിക്രം. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന വിക്രമിൻ്റെ അച്ഛനും എല്ലാവരും കൂടി ചേർന്ന് ചതിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ഇതോടെ ആൽബിക്ക് തിരിച്ചടി കൊടുക്കുന്നതിന് വിക്രം പുതിയൊരു തന്ത്രവുമായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.